10-ാം വാർഷികം ആഘോഷിക്കുന്ന ഇടതുപക്ഷ സർക്കാർ കേരളത്തിന്റെ ഭരിക്കുമ്പോൾ എന്താണ് കേരളത്തിന്റെ സാമ്പത്തിക നില എന്ന് നമുക്ക് പരിശോധിക്കാം. കേരളം വലിയ സാമ്പത്തിക വളർച്ച നേടിയ ഒരു കാലമാണ് ഈ കാലഘട്ടമെന്ന് നമുക്ക് കണക്കുകൾ പറയുന്നത് നമുക്ക് കാണാം. നികുതി നികുതിയേതര വരുമാനം എന്ന് പറയുന്നത് 2011-12 28,310 കോടിയായിരുന്നു. 2016-17 അത് 51,875 കോടിയായിരുന്നു. 2024-25 ആവുമ്പോഴേക്കും അത് നികുതി നികുതിയേതര വരുമാനം എന്ന് പറയുന്നത് 99,253 കോടിയായി. ഇതൊരു പക്ഷേ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഇരട്ടിയോളം വളർച്ചയാണ് നേടിയത്. 25-26 നമുക്ക് ഒരു പക്ഷേ 1 ലക്ഷം കോടി കവിയുന്ന വരുമാനം കണ്ടെത്താൻ എത്തിപ്പെടാൻ സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ വാർഷിക ചെലവ് എന്ന് പറയുന്നത് 2011-2012 കണക്ക് നോക്കുകയാണെങ്കിൽ 68,000 കോടിയായിരുന്നു. 2016-17 അത് 1,15,000 കോടിയായി. 2021-25 അത് 1,65,000 കോടിയായി. 2025-26 അത് 2 ലക്ഷം കോടി കടക്കും എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ഒരു വിലയിരുത്തൽ. ഇനി GDP വളർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് കണക്ക് നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ 2015-16 4.67 ലക്ഷം കോടി രൂപയായിരുന്നു നമ്മുടെ GDP വളർച്ച. 2022-23 GDP വളർച്ച എന്ന് പറയുന്നത് 10.24 ലക്ഷം കോടിയാണ്. 2024-25 ആകുമ്പോൾ 13.11 ലക്ഷം കോടി. 2025-26 14.80 ലക്ഷം കോടിയാകും GDP. മൂന്നിരട്ടിയോളം വർദ്ധിച്ച ഒരു കാലഘട്ടമാണ് ഈ സർക്കാർ 9 വർഷമായിട്ട് ഭരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റമെന്ന് പറയുന്നത്. നമുക്ക് മറ്റൊരു കണക്ക് സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പഠിക്കും. മൂലധന നിക്ഷേപത്തെക്കുറിച്ച് നമ്മൾ ഒരു കണക്ക് പറയുകയാണെങ്കിൽ അവസാനം 3 വർഷം UDF കാലത്ത് 16,000 കോടിയുടെ മൂലധന നിക്ഷേപമാണ് കേരളത്തിന്റെ അകത്ത് വന്നിട്ടുള്ളത് എങ്കിൽ LDF കാലത്ത് 59,700 കോടിയായി. അത് 3.5 ഇരട്ടിയാണ് വർധനവ്. വളരെ വലിയൊരു വർധനവാണ് ഇതിലുണ്ടായിട്ടുള്ളത്. നമുക്ക് കേരളത്തിന്റെ ഗവൺമെന്റ് ഒരു വരുമാനമെന്ന് പറയുന്നത് കേന്ദ്രവിഹിതം ലഭ്യമാകുന്നതൊരു വരുമാനമാണല്ലോ. 2020-21 42,000 കോടി രൂപ ഉണ്ടായിരുന്ന കേന്ദ്ര വിഹിതം എന്ന് പറയുന്നത് 2024-25-ൽ എത്തുമ്പോൾ 33,000 കോടി രൂപയായി. എന്ന് വെച്ചാൽ 9,000 കോടി, 22 ശതമാനത്തോളം അത് കുറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് മറികടന്നിട്ടാണ് ഞാൻ മേലെ പറഞ്ഞ എല്ലാ നേട്ടവും കേരളം ഉണ്ടാക്കിയതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിന്റെ കടം എന്ന് പറയുന്നത് 2015-16-ൽ 1,57,000 കോടിയാണ്. 2024-25-ൽ 4,22,000 കോടി, 2.7 ഇരട്ടി മാത്രം വർധനവ്. മൂലധന ചെലവ് 3.5 ഇരട്ടിയും GDP 3 ഇരട്ടിയും വളർന്നപ്പോൾ കടത്തിന്റെ വർധനവ് കേവലം 2.7 ഇരട്ടി മാത്രമാണ് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. 2025-26 കടം 4.6060 ലക്ഷം കോടിയാകാം എന്ന് മനസ്സിലാക്കാം. ഒരുപക്ഷെ ശക്തമായ സാമ്പത്തിക വളർച്ച നേടി കേരളം സ്വന്തം കാലിൽ നിൽക്കുന്ന വൻ വികസനം സാധ്യമാവുന്ന ഒരു കാലം കേരളത്തിന് വിദൂരമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും ഈ കണക്കുകൾ ഒന്ന് വിലയിരുത്തുമ്പോൾ. കേന്ദ്രം അനുവദിക്കുന്ന പരിധിക്കപ്പുറം ഒരു രൂപ പോലും നമ്മൾ കടമെടുക്കുന്നില്ല എന്ന് കൂടെ ഇതോടെ കൂട്ടിച്ചേർക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ഞാൻ ഈ മേലെ പറഞ്ഞ കണക്കുകൾ എല്ലാം കേരള ബജറ്റ് രേഖകളും കേന്ദ്രത്തിന്റെ CAG റിപ്പോർട്ടിലും ഉള്ളതാണ്. ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഒന്നും എൻ്റെ മനസ്സിൽ നിന്നെടുത്തിട്ടതല്ല, നമ്മുടെ മുമ്പിലുള്ള ഡാറ്റകൾ വെച്ചിട്ട് ഉള്ള കണക്കാണ്.